എല്ലാവർക്കും Adukkala Stories ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് kolluchamanthiയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നൂറ് gram മുതിര പാനിലിട്ട് ചൂടാക്കിയെടുക്കുക, ഒന്ന് വറുത്തെടുക്കുക. ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട്. പാനിൽ നിന്ന് മാറ്റി വയ്ക്കുക. അതേ പാനിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അല്പം വെളുത്തുള്ളി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കുക. പതിനാല് വറ്റൽ മുളക്, അതും നന്നായി മൂത്ത് വന്നതിന് ശേഷം നേരത്തെ വറുത്ത് വെച്ച കൊള്ളും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കുക. എണ്ണയിലിട്ടൊന്ന് ചൂടായതിന് ശേഷം ഒരു കൈ പുളി, ആവശ്യത്തിന് കല്ലുപ്പ് എന്നിവ ചേർത്ത് ചൂടാക്കിയെടുക്കുക. ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം, അരച്ചെടുക്കാം. kolluchamanthi റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ സ്വാദാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.